നൂറ് ശതമാനം ഗുണനിലവാരമുള്ള ചെടികൾക്കായി അയാൻ നഴ്സറി, ഉപ്പുവള്ളി. വിശ്വസ്തത, അതാണ് ഞങ്ങളുടെ മുഖമുദ്ര. അയാൻ നഴ്സറി, പൂക്കോട്ടുംപാടം, കരുളായി റോഡ്, ഉപ്പുവള്ളി.
ഭർത്താവിന്റെ പേരെഴുതിയ മോതിരം തെളിവായി. ജിഷയുടെ കൈ തിരിച്ചറിഞ്ഞു. നടപടികൾ പൂർത്തീകരിച്ച് ബന്ധുക്കൾ ജിഷയുടെ കൈ ഏറ്റെടുക്കും.
ചാലിയാർ പുഴയിൽ നിന്ന് ഇന്ന് ലഭിച്ചതാണ് ചൂരൽമലയിലെ ജിഷയുടെ കൈ. കൈവിരലിൽ മുരുകൻ എന്ന് പേരെഴുതിയ മോതിരം കണ്ടതിനെ തുടർന്ന് നിലമ്പൂർ പോലീസ് മേപ്പാടി പോലീസിനെ വിവരമറിയിക്കുകയായിരുന്നു. തുടർന്ന് മേപ്പാടി പോലീസ് നൽകിയ വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് കോടഞ്ചേരിയിൽ നിന്ന് അച്ഛൻ രാമസ്വാമിയും ബന്ധുക്കളും നിലമ്പൂർ ജില്ലാ ആശുപത്രിയിലെത്തിയത്. ഭർത്താവിന്റെ പേരെഴുതിയ മോതിരം കണ്ട് കൈ ജിഷയുടേതെന്ന് ബന്ധുക്കൾ തിരിച്ചറിയുകയും ചെയ്തു. ദുഃഖം ഉള്ളിലൊതുക്കി ജിഷയുടെ കൈ ഏറ്റെടുക്കാനുള്ള നടപടിക്രമങ്ങൾ പൂർത്തീകരിക്കുകയാണ് അച്ഛനും ബന്ധുക്കളും. കോടഞ്ചേരി സ്വദേശിയായ ജിഷയെ വയനാട് ചൂരൽമലയിലെ മുരുകനാണ് വിവാഹം ചെയ്തത്. മുരുകനും മകൻ അക്ഷയും മുരുകന്റെ അമ്മ തങ്കമ്മയും ഒന്നിച്ചാണ് താമസം. ഇവർ നാലുപേരെയും ഉരുളെടുത്തു. വീടും നാമാവശേഷമായി. അക്ഷയുടെ മൃതദേഹം മാത്രമാണ് ഇതുവരെ ലഭിച്ചത്. ഇവരുടെ സമീപം താമസിച്ചിരുന്ന മുരുകന്റെ സഹോദരൻ രാജൻ, ഭാര്യ വിനീത എന്നിവരും ദുരന്തത്തിൽപ്പെട്ടു. അച്ഛൻ രാമസ്വാമിക്കൊപ്പം അമ്മാവൻ സുരേഷ്, അയൽവാസി ജോയ് എന്നിവരും ജിഷയുടെ കൈ തിരിച്ചറിയാൻ നിലമ്പൂർ ജില്ലാ ആശുപത്രിയിലെത്തിയിരുന്നു. News bureau, Nilambur.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.